നമുക്ക് നല്ലൊരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അപ്പം വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഇഞ്ചി ഒരു കഷ്ണം എടുത്തിട്ടുണ്ട്, പുളി, ഉപ്പ്, ഉള്ളി, അതുപോലെ കറിവേപ്പില, വെളുത്തുള്ളി, ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് വറുത്ത് മിക്സിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഉപ്പും പുളിയും നമുക്ക് അരയ്ക്കുമ്പോൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ബാക്കിയുള്ളതെല്ലാം എണ്ണയിൽ വറുത്തിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കൊണ്ടുവരാം. അപ്പം എന്നാ നന്നായിട്ട് അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് വറുത്ത എണ്ണ ഞാനതിലേക്ക് നമ്മൾ നേരത്തെ വറുത്തതിൻ്റെ ബാക്കി അതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ഇതുപോലൊരു ഗ്ലാസിൻ്റെ പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് കുറേശ്ശെ പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. നല്ലൊരു ചമ്മന്തിയാണേ. അപ്പോൾ ഞാൻ ഇത് ഒരാഴ്ചത്തോളം ഫ്രിഡ്ജിൽ വെക്കാണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. പുറത്തിരുന്നാലും ഉപയോഗിക്കാൻ പറ്റും, കേട് വരില്ല കേട്ടോ. അപ്പോൾ അത് നല്ലൊരു ചമ്മന്തിയാണ്. ഇനി നമുക്ക് ഒരു മുട്ട പൊരിച്ചതും കൂടെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ തേങ്ങ എടുത്തിട്ടുണ്ട്, മുട്ട എടുത്തിട്ടുണ്ട്, തക്കാളി എടുത്തിട്ടുണ്ട്, ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക്, കറിവേപ്പില. അപ്പോൾ ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം ഒന്ന് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഇതെല്ലാം ഈ കൂട്ടും മുട്ടയെല്ലാം കൂടെ ചേർത്തിട്ട് ഒഴിച്ച് അത് നന്നായി അടിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ദോശക്കല്ല് എടുത്ത് വെച്ചിട്ട് എണ്ണയൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് മുട്ട അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം വളരെ രുചികരമായ ഒരു മുട്ട പൊരിച്ചതും മുളക് ചമ്മന്തിയാട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണേ.